ഓക്കെ.
രാവിലെ ബെല്ലടിച്ചിട്ട് ആരെയൊക്കെ ഈ സമയത്തോട്ട് പറഞ്ഞ ചെറിയ ബെല്ലൊന്നുമല്ല, കട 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 മറ്റേ മരക്കൊത്തി കുത്തുന്ന പോലെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണേ. ഞാൻ ഇത് ആരാമ ചീത്ത പറയാൻ തുറക്കുമ്പോൾ മറ്റേ ഷൂസും ഷോർട്സും മറ്റേ ടീഷർട്ടൊക്കെ ഇട്ടു, ബാ മല കയറാൻ പോവാ, നടക്കാം ബാ, ആ മല കയറാന്ന് കാണിച്ചിട്ട് ജനലോർത്തിട്ട് ആ മലാന്ന് ബാ സൗകര്യക്കാൻ മറ്റേ നേരെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോണേ. അപ്പോൾ ആദ്യം ബാലു ഉണ്ടാവും
ബാലു ഉണ്ടാവും.
ആ.
എൻ്റെ ട്രെയിനർ ഉണ്ട് അസ്കർ ഭായ്.
അവര്.
അത് എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യണം. ആ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നേക്കാളും ആക്റ്റീവ് ആയിരുന്നാൽ മതി.
ഉം.
ഇപ്പം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാൻ മൂഡില്ലാന്നുണ്ടെങ്കിൽ മല കയറി വന്നാൽ മതി, പിന്നെ എൻ്റെ അടുത്തൊന്നും പറയില്ല.
എന്നിട്ട് നമ്മളെ പിടിക്കണേന്നൊക്കെ.
അതെ, പക്ഷെ നമ്മൾ ആ സമയത്തൊന്നും ആ ലൈറ്റിലോ ആ സമയത്തോ അങ്ങനെ നടന്നിട്ടേ ഇല്ല. അപ്പം എനിക്ക് അങ്ങനെ കുറേ മാറ്റമുണ്ട്. അപ്പം ഇത് നടന്ന് കയറി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മച്ചാനെ കൊള്ളാല,
പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ആ ആ
പരിപാടി കൊള്ളാം.
ആ ആ കയറിലാണ്
കാഴ്ച കാണണമെങ്കിൽ ആ കയറിൽ കയറണം. പക്ഷെ ആ കയറിൽ ഒറ്റയ്ക്ക് കയറുമ്പോഴേ പാടുള്ളൂ. ഒരു അഞ്ചാറ് പേര് കൂടി മല കയറുമ്പോൾ ഭയങ്കര ഫണ്ണല്ലേ.
ഭയങ്കര രസമാണ്. മേളിൽ ചെന്നിട്ടാണ് നാളെ നമുക്ക് ആ മല കയറിയാലോ. അപ്പം
സുരേഷ് ചേട്ടനുണ്ടായിരുന്നു ഒരു ദിവസം കയറാൻ.
നിനക്ക് പോരെ?
ഒരു സുരേഷ് ചേട്ടൻ ഉണ്ടായിരുന്നു. സുരേഷ് ഭയ്യ മക്കളെ പയ്യെ പോടാ, കാരണം നമ്മൾ കുഞ്ഞു പോണ പോലെ സുരേഷ് ചേട്ടന് കുനിയാൻ പറ്റില്ല,
ആ.
അയ്യോ,
ഞങ്ങൾക്ക് കുനിയേണ്ട കാര്യം പോലുമില്ല.
മരങ്ങളുടെ കൂടിയല്ലേ. എന്നിട്ട് പാവം ഇങ്ങനെ ഇരുന്ന് ഒരഞ്ഞ് ഒരഞ്ഞൊക്കെ ഒരു ദിവസം
പക്ഷെ പുള്ളി മരത്തിലൊക്കെ
മരത്തിന്റെ ഇതിലൂടെയൊക്കെ.
ആ കുറച്ച് നേരം അവിടെ നിക്ക് നിക്ക് നിക്ക്
ഓ,
ഒരു ആറാറടി പൊക്കം.
പാവ ആ ഇത് തല മുട്ടുമല്ലോ കൊമ്പൊക്കെ.
അയ്യോ.